മേരി ഉണ്ടാക്ക, മേരി ഉണ്ടാക്കട്ടെ, മോര് കാച്ചണം കുഞ്ഞിന്.
കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവുക. മീരമ്മ അതിന് വേണ്ടിയിട്ട് കോവക്ക അരിയുക. ഇവിടെ ഇപ്പോൾ മീൻ വറുക്കുക. മീൻ വറുത്തതിന് ശേഷമേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവക്ക റെഡിയാക്കത്തുള്ളൂ. കോവയ്ക്ക മെഴുക്കുപുരട്ടാൻ പോവല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ സബോള, കോവയ്ക്ക, പച്ചമുളക്, വേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. JESLIN അത് വേണ്ട, ആ ഊഞ്ഞാൽ വേണ്ട, ഇത് മതിയെന്നാണ് പറയുന്നത്. ഇവിടെ മോരും ഉണ്ട്. എണ്ണ ചൂടാക്കി കഴിഞ്ഞപ്പോൾ തേങ്ങ കൊത്തിട്ട്
കടുകിട്ട് തേങ്ങ കൊത്തിട്ട് മഞ്ഞപ്പൊടി, സബോള, വെളുത്തുള്ളി, പച്ചമുളക്
എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യും.
കുരുമുളക് പൊടി ഇടുന്നു.
എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കും അല്ലേ? എത്ര നേരം വെക്കണം?
ഇച്ചിരി കുറച്ച് നേരം വെച്ചാൽ മതി.
ആണോ? നമുക്ക് എണ്ണ പുരട്ടി വിളിക്കാം.
ഓടാൻ പോണേ.
Running finished.